ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി വോളിബോൾ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. എടത്തിരുത്തി പഞ്ചായത്തിനെ വോളിബോൾ ഗ്രാമമാക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച വോളിബോൾ പരിശീലന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഇ ടി ടൈസൺ എംഎൽഎ നിർവഹിച്ചു. അടുത്ത അധ്യയന വർഷത്തിൽ സ്കൂൾ ഗ്രൗണ്ട് 1 കോടി 10 ലക്ഷം രൂപ ചെലവിൽ നവീകരിക്കുമെന്നും ഈ സാഹചര്യത്തിൽ വോളിബോൾ പരിശീലനം വിദ്യാർത്ഥികൾക്ക് മികവുകൾ തെളിയിക്കാൻ സാധിക്കുന്ന മികച്ച അവസരമാണെന്നും എംഎൽഎ പറഞ്ഞു. PTA president C B Abdul Samad അധ്യക്ഷനായി. മുൻ വോളിബോൾ താരം ഷിഹാബ് കാവുങ്ങൽ മുഖ്യപ്രഭാഷണം നടത്തി. റിട്ടയേർഡ് കായികാധ്യാപകൻ പി സി രവി പദ്ധതി വിശദീകരണം നടത്തി. പ്രധാനാധ്യാപിക N S Sheeba, Maliankara College retired physical education professor Saraswathi, ward member K S Anilkumar, വിദ്യാലയ സംരക്ഷണ സമിതി പ്രസിഡന്റ് പി കെ ഹംസ, ഒസാക്സ് president M C A Thajudheen, vice president Muhammad, staff secretary K C Simi എന്നിവർ സംസാരിച്ചു. ആദ്യകാലത്ത് ചാമക്കാല സ്കൂളിൽ നിന്നും ദേശീയ വോളിബോൾ മത്സരത്തിൽ പങ്കെടുത്ത വിൽസൺ ആന്റണി പുലിക്കോട്ടിൽ, ശ്രീധരനുണ്ണി മേനോൻ, വോളിബോൾ കോച്ച് കൂടിയായ അസീസ് പുറക്കുളം എന്നിവരെയും ആദരിച്ചു.